German job targeted courses. വീട് പണയപ്പെടുത്തേണ്ട, വീട്ടുകാരെ പലിശക്കെണിയിലാഴ്ത്തേണ്ട. ഇപ്പോൾ സ്വപ്നം കാണുമ്പോൾ പേടിക്കേണ്ട കാലമല്ല. ജർമ്മനിയിൽ ജോലി ലഭിക്കാൻ വെറും പണം മുടക്കി ഏജന്റുകളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇന്ത്യയിൽ തന്നെ പഠിച്ച് ജർമ്മനിയിൽ ജോലി നേടാം. വെറും ഒന്നര വർഷം കൊണ്ട് മികച്ച സാലറി, വിശ്വാസയോഗ്യ സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ ഗവൺമെന്റ് അംഗീകൃതവും. Eminent academy, C B S, IGNOU, Sreenarayana Guru open university എന്നിവയുടെ സഹകരണത്തോടെ നമുക്ക് ഇന്ന് തന്നെ അഡ്മിഷൻ ആരംഭിക്കാം. Health care, geriatric nursing, logistics and supply chain, export import management, mental health and psychology, early childhood care, airport management ഇവയെല്ലാം ജർമ്മനിയിൽ വേണ്ടതുപോലെ ടൈലർ ചെയ്ത കോഴ്സസ് ആണ്. ജർമ്മനിയിൽ ജോലി കിട്ടണമെങ്കിൽ B two or German language plus relevant qualification plus government certificate വേണം. അതൊക്കെ ഇവിടെ തന്നെ സി ബി എസ് സമ്മർ ക്ലാസ്സസിൽ പഠിക്കാം. ഓൺലൈൻ ഓർ ഓഫ്ലൈൻ സപ്പോർട്ട്, വാട്സപ്പിലെ regular help, assignments, practicals, Q P S എല്ലാം തീർത്തും ടെൻഷൻ ഫ്രീ. ഒരു വീട്ടമ്മയായാലും നഴ്സിംഗ് സ്റ്റുഡന്റ് ആയാലും ഡിഗ്രി ഡ്രോപ്പ് ഔട്ട് ആയാലും എല്ലാവർക്കും ജർമ്മനിയിലേക്ക് അവസരമുണ്ട്. ഇതൊക്കെയും മുബാറക് മാസ്റ്ററുടെ ഗ്യാരണ്ടിയോടെ. Call or WhatsApp now seven zero one two four six one seven two seven. Visit W W W dot C B S Kerala dot I N. Government approved, U G C, N E P two thousand twenty, I S O and M S M E certified, six hundred plus government courses, certificate, diploma, U G, P G. നിങ്ങളുടെ ജർമ്മൻ സ്വപ്നത്തിന് തുടക്കം നാളേക്കല്ല, ഇന്നാണ്.